ചട്ടം മറികടന്ന് കാര്യവട്ടം ക്യാമ്പസ് ഡീൻ C N Vijayakumari. ഗവേഷക വിദ്യാർത്ഥി വിപിൻ വിജയന്റെ പി എച്ച് ഡി ഓപ്പൺ ഡിഫൻസിലാണ് ഡീൻ സി എൻ വിജയകുമാരിയുടെ അമിതാധികാര പ്രയോഗം. ഓപ്പൺ ഡിഫൻസ് പ്രക്രിയയിൽ ചെയർമാന്റെ അധികാരം പ്രയോഗിക്കാനാണ് വിജയകുമാരി ശ്രമിച്ചത്. പ്രയാഗ്രാജ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്നു ഓപ്പൺ ഡിഫൻസിലെ ചെയർമാൻ.
പ്രീ സബ്മിഷൻ അടക്കമുള്ള എല്ലാ പ്രക്രിയകളും പൂർത്തീകരിച്ചാണ് പി എച്ച് ഡി പ്രബന്ധത്തിന്റെ ഓപ്പൺ ഡിഫൻസ് നടത്തുന്നത്. സർവകലാശാല നിയമപ്രകാരം ഓപ്പൺ ഡിഫൻസിന്റെ ചെയർമാൻ വൈസ് ചാൻസലർ നിയോഗിച്ച എക്സ്റ്റേണൽ കമ്മിറ്റിയാണ്. ഓപ്പൺ ഡിഫൻസിൽ ചടങ്ങിന്റെ മോണിറ്ററിംഗ് മാത്രമാണ് ഡീനിനുള്ളത്. ഇത് മറികടന്നാണ് C N Vijayakumari P H D പ്രബന്ധം മാറ്റണമെന്ന ഓപ്പൺ ഡിഫൻസിൽ ആവശ്യപ്പെട്ടത്. മാറ്റങ്ങൾ വരുത്താത്ത പക്ഷം പി എച്ച് ഡി പ്രബന്ധം അംഗീകരിക്കില്ലെന്നും ചടങ്ങിൽ ഡോക്ടർ സി എൻ വിജയകുമാരി പറഞ്ഞു. External committee chairman, P H D guide തുടങ്ങിയവർ വേദിയിലിരിക്കെയാണ് വിജയകുമാരി ചട്ടലംഘനം നടത്തിയത്. അതേസമയം എക്സ്റ്റേണൽ കമ്മിറ്റി പ്രയാഗ്രാജ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ പി എച്ച് ഡി പ്രബന്ധം അംഗീകരിക്കുകയും ശുപാർശ ചെയ്യുകയും ചെയ്തു.
അത് എത്ര എത്ര പെട്ടെന്നായാലും ശരി, ഞാൻ അതിനെ അനുകൂലിക്കും. ഇത് ഈ കറക്ഷൻ വരുത്തിയിട്ട് തന്നെ വിപിൻ ഇത് സർവകലാശാലയ്ക്ക്.
Why, why Honorable Vice Chancellor has appointed me as chairman of this open defense? I am not the ordinary man. His research work is worthy for the doctor of award of P H D degree in Sanskrit. I recommend that one and to the, on, on to the competent authority. Whatever positive suggestions are there, those positive suggestions can be, it may be, it may be, it is not a compulsory. It can be accepted, it can be incorporated during the publication. But as this form, this thesis is worthy for the doctor of award of P H D degree in Sanskrit.
അതേസമയം ജാതി അധിക്ഷേപം നടത്തിയ ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കെതിരെ കേരള സർവകലാശാല പ്രോ ചാൻസലർക്കും എസ് സി എസ് ടി കമ്മീഷനും എസ് എഫ് ഐ പരാതി നൽകി. ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങളായ doctor Vinod Kumar, doctor P S Gopakumar എന്നിവർക്കെതിരെയാണ് പരാതി നൽകിയത്. Kairali News, Thiruvananthapuram.